ഞാനും ലിസിയും കുളുവിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നേരെ പോകുന്നത് റോത്താങ് പാസിലേക്കാണ്. അങ്ങോട്ടേക്കുള്ള വഴി ധാരാളം വിനോദസഞ്ചാരികൾ എന്നുള്ളതിനാൽ കിലോമീറ്ററോളം ബ്ലോക്കായിരിക്കുമെന്നാണ് എൻ്റെ ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ അത്രയും വഴി നമ്മൾ വണ്ടിയിൽ നിന്നിറങ്ങി നടക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ആ മല കയറണമെങ്കിൽ അത്യാവശ്യം നല്ല ദൂരം ആ മലയിലേക്ക് പോകാനുണ്ട്. അതിന് പുറമെ വണ്ടി നിർത്തിയിട്ടതിന് ശേഷം നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണ്. ധാരാളം വണ്ടികൾ അവിടെ ബ്ലോക്കായി കിടക്കുന്നുണ്ടെന്ന് അവൻ അവൻ്റെ കൂട്ടുകാരനോട് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അവൻ ഓർത്തു. എൻ്റെ ഡ്രൈവർ രണ്ടാം ദിവസം പുതിയൊരു ഡ്രൈവറാണ്.
ऊपर को आ गया मैं,
പഴയ ഡ്രൈവർ അവൻ വേറെ ഓട്ടം കിട്ടി അതിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്.
ऊपर को गया, बुरुआ के कल। हाँ हाँ साथ, हाँ साथ में ही है।
ഇത് ചെറിയൊരു ഷോർട്ട് കട്ടാണ്.
कहाँ से कितना जाम लगना रहा।
അധികം പേർക്കും അറിയാത്തതിനാൽ അവിടെ കുളുവിലുള്ള ഡ്രൈവർമാർക്ക് മാത്രം അറിയാവുന്നൊരു ചെറിയ ഒരു ഇടുങ്ങിയ വഴി. അതിനാൽ വാഹനം പോവുക വളരെ ദുഷ്കരമായിരുന്നു. ഓരോ വണ്ടി വരുമ്പോഴും നിർത്തി സൈഡ് കൊടുത്ത് നിർത്തി സൈഡ് കൊടുത്ത് വേണം പോകുവാൻ. അതുകൊണ്ട് തന്നെ ഒരല്പം സാവകാശം വേണ്ടി വന്നു. റോഡിന് ഇരുവശവും മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാമായിരുന്നു. അങ്ങകലെ മലനിരയിൽ അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര. ആ മഞ്ഞ് മൂടി കിടക്കുന്ന, ആ ഗ്ലൂക്കോസ് പൊടി വിതറിയ പോലെ കിടക്കുന്ന ആ മലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് ധാരാളം റൈഡുകളും മറ്റും മഞ്ഞിൽ കളിക്കാവുന്ന പലതരം ഗെയിമുകളുള്ളത്. അങ്ങോട്ട് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ഡ്രൈവർ ഒരു കോട്ട് വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലത്ത് നിർത്തുകയും അവിടെ നിന്ന് ഞങ്ങൾ മഞ്ഞിൽ നനയാത്ത തരത്തിലുള്ള വാട്ടർ പ്രൂഫായിട്ടുള്ള ഒരു ജാക്കറ്റ് വാടകയ്ക്ക് എടുക്കുകയും ചെയ്തു. ഒരു സെറ്റിന് 250 രൂപയാണ്. അതായത് പാൻറ്റും ഷർട്ടും അടക്കം ഉള്ള ഒരു ജാക്കറ്റ്, പിന്നെ ഒരു കാലിലിടാനായിട്ടൊരു ഗംബൂട്ട്. സോക്സ് വേണമെങ്കിൽ അവിടെ കിട്ടും. ഞങ്ങൾ പറഞ്ഞു സോക്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് അത് വേണ്ടി വന്നില്ല. പക്ഷെ കയ്യുറ വേണം. ഞങ്ങൾ കൊണ്ടുപോയ കയ്യുറ അത് പറ്റില്ല, അത് വെള്ളം നനഞ്ഞാൽ നനയും. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ദുഷ്കരമായിരിക്കും. അതുകൊണ്ട് ഒരു വാട്ടർ പ്രൂഫായിട്ടുള്ളൊരു കയ്യുറ വാങ്ങണം എന്ന് പറഞ്ഞു. പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിരിച്ചവരെടുക്കുന്നതല്ല. അതിന് 100 രൂപയാണ് ഒരു കയ്യുറയ്ക്ക്. അപ്പം അങ്ങനെ ഒരു സെറ്റിന്
ये पेड़ क्या चीज़ का? पेड़ एप्पल।
कैसा एप्पल ट्री?
350 രൂപ.
हाँ, एप्पल का ट्री है ये सारा, ये सारा
അങ്ങനെ 700 രൂപ കൊടുത്താണ് ഞങ്ങൾ
हाँ।
ആ വാഷബിൾ ആയിട്ടുള്ള ആ ജാക്കറ്റ് കൂടി അണിഞ്ഞതിന് ശേഷമാണ് യാത്ര.
ये भी है यहाँ एप्पल सारा।
समर में।
हाँ, समर में आएगा एप्पल इनमें। अभी आएगा, अप्रैल में आएगा फूल तो एप्पल लगेगा।
വളരെ ഇടുങ്ങിയ ഒരു വഴിയായതിനാൽ വാഹനം വളരെ പതുക്കെയാണ് പോകുന്നത്. നമുക്ക് അവിടെ ആ കോട്ട് വാടകയ്ക്ക് കിടക്കുന്ന ആ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് റോത്താങ് വാലിയിലുള്ള റൈഡിനുള്ള ടിക്കറ്റുകളും അവർ തന്നെ നമുക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. 3500 രൂപയാണ് അതിന് അവർ വാടക പറഞ്ഞത്. അതിനുള്ള ടിക്കറ്റും കൂടി ഞങ്ങൾ എടുത്തു. അപ്പോൾ പിന്നെ അവിടെ പോയി റോത്താങ് പാസിൽ പോയിട്ട് ക്യൂ നിന്ന് ആ പാസ് എടുക്കേണ്ടതില്ലല്ലോ എന്ന് ഡ്രൈവർ പറഞ്ഞു. ഒരു പക്ഷേ അവർക്കതിൽ നിന്ന് കമ്മീഷൻ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ അവിടെ നിന്ന് തന്നെ ആ ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞത്. എന്ത് തന്നെയല്ലേ നമുക്ക് അതിൻ്റെ പിന്നാലെ നടക്കുക, എവിടെയാണ് ടിക്കറ്റ്, ടിക്കറ്റിൻ്റെ ഭാഗത്ത് പോയി വരി നിൽക്കുക, അതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതും പ്രത്യേകിച്ച് നല്ല തണുപ്പുള്ള ഈ ദിനങ്ങളിൽ അത് ഒരിക്കലും പോസിബിളായിട്ടുള്ള കാര്യമല്ല. റോഡിൽ നിറയെ മഞ്ഞ് വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങകലെ കാണുന്ന ആ മലനിരയാണ് റോത്താങ് വാലി. അവിടെ ഞങ്ങളെയും കാത്ത് നിരവധി റൈഡുകൾ ഉണ്ട് എന്നത് ഞങ്ങൾക്കൊരു ആവേശം തന്നെയായിരുന്നു. റോഡിന് ഇരുവശവും നല്ലതുപോലെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. അതും ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്ര. അതുപോലെ തന്നെ റോഡിന് ഇരുവശവും ആപ്പിൾ മരച്ചെടികൾ ഇല പൊഴിച്ച് നിൽക്കുന്നതും കണ്ടു. ഇപ്പോൾ നല്ല മഞ്ഞുകാലമാണല്ലോ. ഏപ്രിൽ മെയ് മാസത്തോടു കൂടി അതിൽ ചെറിയ ഇലകൾ തളിർക്കും. പിന്നെ ആപ്പിൾ ഉണ്ടാവുന്ന ഒരു സീസണായിരിക്കും. ഇപ്പോൾ അവയെല്ലാം ഇല പൊഴിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നിന്ന് തന്നെ വാഹനങ്ങളുടെ നീണ്ട നിര കാണാം. വളരെ ഷോർട്ട് കട്ടോടുകൂടി നമ്മൾ എത്തിയ സ്ഥലത്ത് പോലും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അപ്പോൾ പിന്നെ മെയിൻ വഴിയിൽ നമ്മൾ അത്രമാത്രം പിന്നിലായിരിക്കും വാഹനം നിർത്തേണ്ടി വരിക എന്നുള്ളത് ഓർത്തപ്പോൾ അല്പം ഭയം തോന്നിയിരുന്നു.
നല്ല തണുത്ത ഒരു കാലാവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തണുവിൻ്റെ സാന്ദ്രത കാഠിന്യം കൂടി കൂടി വന്നു. റോഡ് മുഴുവൻ മഞ്ഞ് വീഴുന്നതോടെ കൂടുതൽ തണുപ്പ് നമുക്ക് അനുഭവപ്പെടും.
ആ ഞാൻ അവർക്ക് ഐസ് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാ.
ഏകദേശം റോഹ്താങ് വാലി എത്തി. അവിടെ നിന്ന് അടൽ ടണലിലേക്ക് ഏകദേശം 14 കിലോമീറ്ററാണ് ദൂരം.
ഇനി ഇവിടുന്ന് വേണം മേടിക്കാൻ ഷാപ്പിൽ നിന്ന് വല്ല വയറിളക്കത്തിന്റെ മേടിക്കണം.
അങ്ങോട്ടേക്ക് ഇപ്പോൾ വാഹനങ്ങളൊന്നും വിടുന്നില്ല.
പനിയുടെ ഇപ്പൊ ആ പനിയുടെ ഒക്കെ ഞാൻ കൊടുത്തു.
കാരണം അവിടെ ഏകദേശം 6 അടിയിലും മേൽ മഞ്ഞ് റോഡിൽ വീണ് കിടക്കുന്നതിനാൽ വാഹന ഗതാഗത യോഗ്യമല്ല.
തലവേദന ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഇനിയിപ്പോ അത് മേടിക്കണം.
പിന്നെ ചില സാഹസികരായിട്ടുള്ള സഞ്ചാരികൾ മോട്ടോർ ബൈക്കിലും മറ്റൊക്കെ പോകും.
ഇവിടെ എവിടെയോ ഒരു പീടിക മേടിച്ചിട്ട്
വളരെ അപകടം പിടിച്ച ഒരു യാത്രയായിരിക്കും അതെന്ന് ഡ്രൈവർ പറയുകയുണ്ടായി.
അതിനെ ഭയങ്കര അങ്ങനെ അത് ഇവിടുത്തെ ബൈക്കുകളത് അത് ടെന്റിനെടുത്തിട്ട് ആൾക്കാർ അതിൽ പോണുണ്ട്.
ഇവിടെ ഏകദേശം 2 അടി 3 അടി കനത്തിലുള്ള മഞ്ഞേ ഉള്ളൂ. പക്ഷെ അടൽ ടണലിൽ 6-7 അടി
പട്ടികളുണ്ട്, നല്ലോണം വലിയ വലിയ പട്ടികളും ഉണ്ട് അഴിച്ചു കെട്ടാറ്.
കനമുള്ള മഞ്ഞാണ് വീണ് കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള യാത്ര നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു അടൽ ടണൽ കാണാനുള്ളത്. കാരണം ഹിമാചൽ സന്ദർശിക്കുന്ന എല്ലാവരും, ഒട്ടുമിക്ക പേരും അടൽ ടണൽ കാണാതെ വരില്ല. കിലോമീറ്ററോളം പർവ്വതത്തെ തുറന്നുണ്ടാക്കിയ ഒരു ടണൽ. അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥം അതിന് അടൽ ടണൽ എന്ന് പേരിടുകയാണ് ഉണ്ടായത്. അടൽ ടണൽ ഉണ്ടാക്കിയിട്ട് അധികം കാലമായിട്ടില്ല.
അത് ഇന്നലെ പനി.
അത് ഇപ്പോഴാണ് വിദേശ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാം സ്ഥാനം പിടിച്ചത്.
എന്നാ പത്ത് കഴിച്ചോ.
നിർഭാഗ്യവശാൽ ഞാൻ വന്ന സമയം വളരെ മഞ്ഞിൻ്റെ കാഠിന്യമുള്ള സമയമായതിനാൽ അങ്ങോട്ട് പോകുവാനുള്ള ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ഞാനും ലിസിയും റോഹ്താങ് വാലിയിലുള്ള മഞ്ഞ് വീണ് കിടക്കുന്ന ആ മലനിരകൾ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ മഞ്ഞിൽ ഇരിക്കുകയും കിടക്കുകയുമാണ്. നല്ല തണവുണ്ട്, എന്നിരുന്നാലും ഞങ്ങൾ അതിൽ ഇരുന്ന് കിടന്നുകൊണ്ട് മഞ്ഞ് ആസ്വദിക്കുകയാണ്. ഒരിടത്ത് ചിലർ വലിയ ഒരു എയർ നിറച്ച ഒരു ട്യൂബിൽ ഇരുന്നു കൊണ്ട് താഴേക്ക് സ്കേറ്റിംഗ് ചെയ്യുന്നത് കാണാമായിരുന്നു. ഞങ്ങൾ അതിനും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഭാര്യ ഒരു കൊച്ചുകുട്ടിയെ പോലെ മഞ്ഞ് കണ്ടപ്പോൾ മഞ്ഞിൽ ചെറിയ ഒരു കുഞ്ഞു പ്രതിമ ഉണ്ടാക്കി കളിക്കുകയാണ്. നമ്മൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം മഞ്ഞ് എന്ന് പറയുന്നത്
എന്റെ കൈ.
അപൂർവ വസ്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഞ്ഞിനെ അത്രമാത്രം സ്നേഹിക്കുന്നു.
ബൊമ്മക്കുട്ടി.
കേരളത്തിൽ മഞ്ഞുകാലം എന്ന് പറയുന്നത് ഇല്ല എന്ന് തന്നെ പറയാം. ഡിസംബറിൽ ചെറിയൊരു തണുപ്പുണ്ട് എന്നല്ലാതെ മഞ്ഞ് വീഴ്ചയുള്ള ഒരു കാലം കേരളത്തിലില്ലല്ലോ. ഈയിടെയായിട്ട് മൂന്നാറിൽ ചെറിയ തോതിൽ മഞ്ഞ് വീഴുന്നതായിട്ട് പത്രത്തിലും ടിവിയിലും കണ്ടു. അത് പക്ഷേ വളരെ നേരിയ തോതിലുള്ള ഒരു മഞ്ഞ് വീഴ്ചയാണ്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ മുമ്പുണ്ടായിരുന്ന കാലാവസ്ഥയല്ല ഇപ്പോൾ. ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന കാലാവസ്ഥയേക്കാൾ കൂടുതൽ ചൂട്, കൂടുതൽ തണുപ്പ് എന്നീ കാലാവസ്ഥ വ്യതിയാനങ്ങളിലേക്ക് നമ്മുടെ ഭൂമി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച്
എവിടെ ഉണ്ടാക്കിയ
ഭൂമി അതിൻ്റെ ഭ്രമണത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കുമോ ഈ തണുപ്പ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ചെറിയ തോതിൽ ഭൂമി അകന്നു പോകുമ്പോൾ ഭൂമിയിൽ തണുപ്പ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാനേ കഴിയുന്നില്ല. മുമ്പ് മഴക്കാലം ഇന്ന മാസങ്ങളിലാണ് എന്ന് നമുക്കറിയാമായിരുന്നു. ഇപ്പോൾ മഴക്കാലം അങ്ങനെയില്ല. ഫെബ്രുവരിയിൽ പോലും, ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിൽ പോലും ഇത്തവണ മഴയുണ്ടായി. അപ്പോൾ കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത വിധം നമ്മിൽ നിന്നും കൈവിട്ടു പോയിട്ടുണ്ട്. 2018-ലെ വെള്ളപ്പൊക്കവും 2019-ലെ വെള്ളപ്പൊക്കവും നമ്മൾ സാക്ഷികളാണല്ലോ. പ്രകൃതി പലതരം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് കാലാവസ്ഥയെക്കുറിച്ച് നമുക്ക് പ്രവചിക്കുക അസാധ്യമാണ്. ഞാൻ ഈ ഭാഗത്തേക്ക് നടന്നു വരുന്നതിനിടയിൽ കാല് തെന്നി
ഇതിൽ കയറായിരുന്നില്ലേ ബാബ?
ഒന്ന് മഞ്ഞനെ വേദനിപ്പിച്ചു.
പിടി, എന്നെ പിടി.
കാല് തെന്നി വീണുകൊണ്ട്. ഇവിടെ നോക്കി നടന്നില്ലെങ്കിൽ നമ്മൾ കാല് തെന്നി താഴെ വീഴും.
എവിടെ പോയച്ചാ? അത് ഞാൻ ചില കേറിയേ.
സ്കേറ്റിങ്ങിനിടെ ഞാൻ 3-4 തവണ കാല് തെന്നി താഴെ വീഴുകയുണ്ടായി.
നമ്മൾക്ക് അറിയാത്ത ഒരു വിനോദമാണ് ഈ സ്കേറ്റിംഗ്. രണ്ട് വീതി കുറഞ്ഞ ഇരുമ്പ് പട്ടയിൽ ഷൂ പിടിപ്പിച്ച് അതിൽ കാലുകൾ തിരുകി രണ്ട് കമ്പിൽ നമ്മൾ കുത്തിക്കൊണ്ട് ഈ മഞ്ഞിൽ തുഴഞ്ഞു പോകണം. ആദ്യമായി വഞ്ചി കിട്ടിയാൽ അയാൾക്ക് വഞ്ചി തുഴയാൻ പറ്റുമോ? ആ വഞ്ചി അവിടെ കിടന്ന് തിരിയും എന്നുള്ളതല്ലാതെ വഞ്ചി നേരെ കൊണ്ടുപോകാൻ അല്പം പ്രയാസപ്പെടേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ സ്കേറ്റിങ്ങും. നമ്മളാദ്യം ഇത് പഠിച്ചിട്ടൊന്നുമല്ലല്ലോ വരുന്നത്, ആദ്യമായിട്ടാണ് അത് കാണുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ വീഴുന്നതിൽ യാദൃച്ഛികതയില്ല. ഇത് മഞ്ഞിൽ ഓടുന്ന ഒരു നാൽചക്ര വണ്ടിയാണ്, 4 വീൽ ഡ്രൈവാണ്. അതിലും ഞങ്ങൾ യാത്ര ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ യാക്ക് എന്ന് പറയുന്ന ഒരു മൃഗം, നമ്മുടെ കണ്ടാൽ ചെറിയ ഒരു പോത്തുകുട്ടിയുടെ രൂപം, നിറയെ പൂട നിറഞ്ഞ ഒരു ചെറിയ പോത്തുകുട്ടിയുടെ രൂപം, അതാണ് യാക്ക്. അതിൻ്റെ പുറത്തിരുന്നു കൊണ്ട് ഒരു സവാരി നടത്തി. പിന്നെ എയർ ട്യൂബ് നിറച്ച ഒരു ട്യൂബിൽ ഇരുന്നു കൊണ്ട് സ്കേറ്റിംഗ് നടത്തി. പിന്നെ സ്കേറ്റിംഗ് നടത്തി. ഇനിയുള്ളത് വലിച്ചു കെട്ടിയ കമ്പിയിലൂടെ കിഴുക്കാൻ തൂക്കായി പോകുന്ന ഒരു വിനോദമാണ്.
शूज रिमूव करो, फोन दो मेरे। आपने बैठने के इसको ठीक रहा क्योंकि ले जाते लोग।
ആ വിനോദത്തിനായിട്ട് ഞാൻ കയറിയതും എനിക്ക് തലചുറ്റലുണ്ടായി. അതിനാൽ എനിക്ക് ആ വിനോദം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
चलो सर, बॉडी वेट आगे रखना सर, स्की आगे से क्लोज रखना, ठीक है।
എൻ്റെ ഭാവം കണ്ടാവണം ഭാര്യയ്ക്ക് പേടിയായി. അവൾ പറഞ്ഞു ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു എന്തായാലും പോകണം, നമ്മളെന്തായാലും കാശ് കൊടുത്ത് പോയതാ, നമുക്കിനി അത് ആസ്വദിച്ച് മാത്രമേ വരണ്ടൂ.
हट भाई हट भाई हट भाई,
അങ്ങനെ ഞാൻ അവളെ സ്കേറ്റിങ്ങിനായിട്ട്, സ്കേറ്റിംഗ് അല്ല, ഗ്ലൈഡിങ് എന്ന് പറയാൻ പറ്റുമോ,
कैमरामैन भाई साहब done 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 done. Okay
വലിച്ചു കെട്ടി കമ്പിയിലൂടെ ഒരു കുളത്തിൽ നമ്മൾ തൂങ്ങിക്കിടന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു വിനോദം.
क्या चीज़
അതിൽ ഭാര്യയെ ഞാൻ വിടുകയുണ്ടായി.
ठीक सर जी सर, चलो सर
അപ്പോഴേക്കും സമയം ഏകദേശം 6 മണി കഴിഞ്ഞിരുന്നു. തണുപ്പ് അസഹ്യമായി തീർന്നു. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തലചുറ്റലുണ്ടായത്.
एक्सक्यूज मी, पकने वाले
തണുപ്പ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു 3 മണി കഴിഞ്ഞാൽ പിന്നെ തണുപ്പിൻ്റെ കാഠിന്യം പെട്ടെന്ന് പെട്ടെന്നാണ് കൂടി വരിക. സൂര്യൻ്റെ വെളിച്ചം, ചൂട് ഭൂമിയിൽ നിന്ന് അകലുന്നതോടെ തണുപ്പ്
बॉडी वेट पीछे नहीं करना। खेल से एक बात। 1 2 3।
നമ്മെ ആക്രമിക്കാൻ തുടങ്ങും.
Close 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 close.
അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളപ്പോഴും ഉണ്ടായിരുന്നത്.
पता क्या आपने इसमें पता क्या गलती की है?
ഇതാണ് ഗ്ലൈഡിങ് ചെയ്യാനുള്ള
वेट आपने पीछे कर दिया। शूज कहाँ रखे शूज?
ഉപകരണങ്ങൾ.
വേണ്ടാന്ന് വെക്കാ.
चलो सर
ഇതിൽ വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ നിന്നത് തന്നെ. നമുക്ക് കാലുകൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ രണ്ട് കമ്പികൾ കുത്തിക്കൊണ്ട് ആ കമ്പി സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആ കാലിൽ വെച്ചിട്ടുള്ള ഇരുമ്പ് പട്ടയെ നമ്മൾ നിരക്കിക്കൊണ്ട് പോകണം. നമുക്ക് എളുപ്പമല്ലത്. പേരിന് നമുക്ക് അതിൽ കളിച്ചു എന്നൊരു പേര് വരുത്താം എന്ന് മാത്രം. മൂന്നാല് തവണയാണ് ഞാനതിൽ പോകുന്നതിനിടയിൽ താഴോട്ട് വീണത്. എന്നാൽ ഭാര്യ വളരെ സാഹസകരമായിട്ട് അതിൽ യാത്ര ചെയ്യുകയുണ്ടായി.
नहीं चाहिए।
ഞാൻ ആദ്യം കരുതിയത് അവളായിരിക്കും വീഴാൻ സാധ്യത, പക്ഷേ ഭാഗ്യം എനിക്കായിരുന്നു വീഴാനുള്ളത്. മഞ്ഞ് പുതച്ചു കിടക്കുന്ന മലനിരകൾ, അവിടെ ധാരാളം വിനോദസഞ്ചാരികൾ പലതരം വിനോദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിന് അപ്പുറത്തായിട്ട് പാരാഗ്ലൈഡിംഗ് ഉണ്ട്. മുകളിലൂടെ ഗ്ലൈഡറുകളിൽ യാത്ര ചെയ്യുന്ന ഒരു വിനോദം. അതിലേക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിരുന്നില്ല. വളരെ ഉയരത്തിൽ പോകുന്ന ആ ഒരു വിനോദം ഒരല്പം ഭയം എന്നിൽ ജനിപ്പിച്ചിരുന്നു. പലരും അതിൽ കയറി പോകുന്നുണ്ട്. അതിലിപ്പോൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ആരോഗ്യം അനുവദിച്ചാൽ നമുക്ക് പോകാവുന്നതേ ഉള്ളൂ. അടുത്ത ഭാര്യ ഗ്ലൈഡിങ്ങിൽ ഒരു ശ്രമം നടത്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ചെറിയ തോതിൽ അവൾ അതിൽ വിജയിക്കുകയും ചെയ്തു. രണ്ടാം ദിവസം കുളുവിലെ മണാലിയിലുള്ള ഈ റോത്താങ് പാസിലെ ഈ വിനോദം ഞങ്ങൾ മാക്സിമം ആസ്വദിച്ച് ഏകദേശം 6:30-ഓടുകൂടി ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് യാത്ര തിരിച്ചു. നാളെ ഇനി പോകുന്നത് കുളുവിലേക്കാണ്. അവിടെ ഒരു പ്രശസ്തമായ ഒരു ടെമ്പിൾ സന്ദർശിക്കണം. ആ പോകുന്ന വഴിയിലും ധാരാളം boat riding, air balloon riding, paragliding എന്നിവയെല്ലാം ഉണ്ട്. പറ്റുമെങ്കിൽ അതിൽ ഒരു കൈ നോക്കണം എന്നുള്ള ചിന്തയോടെ ഞങ്ങൾ ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. മഞ്ഞ് അത്രമാത്രം ഞങ്ങളെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പതുക്കെ പതുക്കെ ഞങ്ങൾ ഇന്നത്തെ വിനോദം അവസാനിപ്പിച്ചുകൊണ്ട് താഴോട്ട് ഇറങ്ങാനുമുള്ള ചിന്തയിലാണ്.
തീർച്ചയായും നമ്മൾ കേരളീയർ മഞ്ഞിൽ പുതച്ച ഈ മണാലിയിലും കുളുവിലും വന്ന് 2 ദിവസമെങ്കിലും എൻജോയ് ചെയ്യണം എന്നാണ് എന്റെ പക്ഷം. പണം ഉണ്ടാക്കിയാലുണ്ടാവും, പക്ഷെ നമ്മൾ കാണേണ്ട സമയത്ത് ഈ വക കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ജോലിയെടുക്കണം, കുടുംബം ഉണ്ടാവണം, അതോടൊപ്പം തന്നെ വിനോദത്തിനും നമ്മൾ ഒരല്പം സമയം മാറ്റിവെക്കണം. അല്ലാത്ത ജീവിതം എന്താണ്? നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ അത്.